ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാദം തുടരുകയാണ്. വേദ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് വാദിക്കുന്നത്. അപ്പോൾ വേദ പറയുകയാണ്, അപ്പോൾ ശ്രീകാന്തിൻ്റെ സഹോദരി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചതിൻ്റെ വ്യക്തി വൈരാഗ്യമാണ് അയാൾ ഈ തീർത്തുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളെയും അയാൾ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പ്രതിഭാഗം അതിനെ എതിർക്കുകയാണ്. അപ്പോൾ എന്ത് വിഡിത്തമാണ് നമ്മുടെ ജൂനിയർ വക്കീൽ പറയുന്നത്? അങ്ങനെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കൂ. സഹോദരി സഹോദരിയുടെ ഇഷ്ടത്തിലുള്ള ഒരാളെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിലുള്ളവരെയൊക്കെ ദ്രോഹിക്കുക എന്ന് പറയുന്ന നടപ്പായ കാര്യമാണ്. അങ്ങനെയൊന്നും ഒരാൾ പോലും ചിന്തിക്കില്ലെന്ന്, ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്നൊക്കെ പറയുകയാണ്. പക്ഷേ അങ്ങനെ ചിന്തിക്കുമെന്നും ഇത് നടപ്പുള്ള കാര്യമാണെന്നൊക്കെ വേദയും തർക്കിക്കുകയാണ്. എന്നിട്ട് അതിന് ബദലായിട്ട് ഒരു രേഖ കോടതിയെ സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ രേഖയിൽ വിശ്വം ചിട്ടിക്ക് ചേർന്ന സംബന്ധിച്ചുള്ള രേഖയാണ്. 5 ലക്ഷം രൂപ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് താൻ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ള രേഖയാണ് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും നടന്നിട്ടില്ലാത്ത സംഭവമാണ്. ആ പൈസ കൊടുത്തിട്ടില്ലെന്ന് ഒരു ചിട്ടിയുടെ പേരിൽ ചേരാൻ മാത്രമാണ് വിശ്വം ഒരു ഒപ്പിട്ട് കൊടുത്തതെന്നും പക്ഷേ ആ ഒപ്പിനെ ദുരുപയോഗപ്പെടുത്തി വേറെ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നൊക്കെയാണ് വേദ കോടതിയിൽ വാദിക്കുന്നത്. മാത്രവുമല്ല, ഈ ചിട്ടി കമ്പനി നടത്തുന്നത് നമ്മുടെ ശ്രീകാന്തിൻ്റെ ഭാര്യയുടെ അച്ഛനാണെന്ന്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നുള്ളൊരു ഗൂഢാലോചനയാണ് ഈ കേസെന്ന് വേദ വാദിക്കുകയാണ്. പക്ഷേ അതിനെ പ്രതികൂലം വക്കീലെ എതിർക്കുകയാണ്. മാത്രമല്ല, വേദ ഒരു സാക്ഷിയെ കൂടി കോടതിയിൽ ഹാജരാക്കാൻ ആഗ്രഹിക്കുകയാണെന്ന് പറയുന്നു. അത് മറ്റാരുമല്ല, തലേ ദിവസം ചെന്ന് കണ്ട സുഭാഷാണ്, അതായത് SK ഫിനാൻസിൻ്റെ മാനേജർ. അപ്പോൾ അയാളെ വാദിക്കാനായിട്ട് കോർട്ടിൽ ഹാജരാക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ വേദ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നടന്ന കാര്യങ്ങൾ പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് മേഡം നടന്ന കാര്യം, എനിക്കൊന്നും അറിയത്തില്ലെന്ന് സുഭാഷ് പറയുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ സാക്ഷിക്കൂട്ടിൽ വന്ന് സത്യമല്ല ബോധ്യപ്പെടുത്താമെന്ന് പറയുകയാണ്. പക്ഷേ ഇപ്രാവശ്യം അയാൾ കാല് മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വേദയ്ക്ക് വളരെയധികം വിഷമമായിരിക്കുകയാണ്. കാരണം താൻ ഈ സാക്ഷിയെ വിശ്വസിച്ചാണ് വന്നത്, വിശ്വേട്ടൻ ജാമ്യം കിട്ടുമെന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ സാക്ഷി കാല് മാറിയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന ഒരവസ്ഥയിൽ വേദ നിൽക്കുകയാണ്. ആ സമയം പ്രതിഭാഗം വക്കീൽ തകർക്കുകയാണ്. അപ്പോൾ വെറുതെ കെട്ടിച്ചമച്ചതാണെന്ന് സുഭാഷിൻ്റെ വീട്ടിൽ ചെന്ന് കണ്ട് അയാളെ സ്വാധീനിക്കാൻ പ്രതിഭാഗം വക്കീൽ ശ്രമിച്ചു എന്നൊക്കെ ശ്രീകാന്തിൻ്റെ വക്കീൽ പറയുകയാണ്. പക്ഷേ വേദ ഒന്നും അതിനൊന്നും മറുപടി പറയാൻ നിൽക്കുകയാണ്. ജഡ്ജി പറയുകയാണ്, നിങ്ങൾ തൊണ്ടി മുതലായി കണ്ടെടുത്ത ബാക്കി പൈസ എവിടെയാണ്? അത് കോടതി ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. അത് നിങ്ങൾ ഹാജരാക്കണം, ഇല്ലാത്ത പക്ഷം കേസ് വേറെ രീതിയിൽ തിരിഞ്ഞു പോകുമെന്ന് ജഡ്ജി താക്കീത് നൽകുകയാണ് ശ്രീകാന്തിനും വക്കീലിനും. അപ്പോൾ ആ പൈസ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുമെന്നും ഉടൻ തന്നെ ഹാജരാക്കാമെന്നൊക്കെ പ്രതിഭാഗം വക്കീൽ പറയുകയാണ്. അങ്ങനെ അവിടെ കേസ് 26-ാം തീയതിയിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം വേദയ്ക്ക് വിശ്വനെ പുറത്തിറക്കാൻ പറ്റിയില്ല. അങ്ങനെ വളരെ വിഷമത്തിൽ വേദ നിൽക്കുകയായിരിക്കും. വേദ പുറത്തോട്ട് പോകുന്ന സമയത്ത് ശ്രീകാന്ത് വരികയാണ്. അപ്പോൾ എന്നിട്ട് വേദ വളരെയധികം കളിയാക്കുകയാണ്. നിൻ്റെ ഇന്നത്തെ പെർഫോമൻസ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും കൊള്ളായിരുന്നു കേട്ടോ, കീപ് it up എന്നൊക്കെ പറയുകയാണ്. നീ എന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞ കാര്യം നീ അനുസരിക്കുകയേ ഉള്ളൂ, ഇതിനൊരു പോം വഴിയെന്ന് പറയും. ഇല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ഓരോരുത്തരും ഇഞ്ചിഞ്ചായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു പറയും. എല്ലാത്തിനും നീ കാരണമാണെന്ന് പറഞ്ഞ് എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യുമെന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ഇതൊന്നും കേട്ടിട്ട് വേദ ഒരു മറുപടിയും പറയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. മാത്രമല്ല തൊണ്ടി മുതലിൻ്റെ കാര്യമൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം, അതേക്കുറിച്ച് ഓർത്തൊന്നും നീ വിഷമിക്കേണ്ടെന്നും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എനിക്കറിയാമെന്ന് പറയുക. വെറുതെ ഇനി അടുത്ത പ്രാവശ്യം നീ തോറ്റ് നാണം കെടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് വേദയെ കളിയാക്കുകയാണ്. അത് കഴിഞ്ഞ് നന്ദിനി ഉമ്മറത്ത് തന്നെ കാത്തു നിൽക്കുകയാണ്, ഇവരെല്ലാം കാത്തുകൊണ്ട്. അപ്പോൾ എന്നിട്ട് വളരെ ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ വിനായകൻ ചോദിക്കുക, നീ എന്താണ് ഇത്ര ടെൻഷൻ ഇരിക്കുന്നത്? ഇനി വേദ കേസ് വാദിച്ച് വിശ്വേട്ടനെ ഇറക്കിക്കൊണ്ട് വരുമോ? വിശ്വേട്ടൻ ഇറങ്ങുന്നത് നല്ലതല്ലേ, എങ്കിലും അവൾ ഇറക്കിക്കൊണ്ട് വരണ്ട, അവളെ കോടതിയിലെ കോട്ടിട്ടോട്ട് എനിക്ക് തുടങ്ങിയ ദേഷ്യമാണ്, ഇനി അവൾ വാദിച്ചുകൊണ്ട് വരുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു ആദ്യത്തെ പ്രാവശ്യം അവൾ തോറ്റില്ല, ഇപ്രാവശ്യം തോക്കാനാണ് സാധ്യതയെന്ന് വിനായകൻ പറയുകയാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവർ വരികയാണ്. അതായത് വേദയും വിക്രമും മാഷും ശ്രീചേട്ടത്തിയും വരികയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ കമല ചോദിക്കുകയാണ്, മാഷേ വിശ്വ എവിടെ? അവന് ഇപ്രാവശ്യം ജാമ്യം കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അമ്മ ഇപ്രാവശ്യം ജാമ്യം കിട്ടിയില്ല, നമുക്കൊരു സുപ്രധാന സാക്ഷി ഉണ്ടായിരുന്നല്ലോ SK ഫിനാൻസിലെ മാനേജർ സുഭാഷ്, അയാൾ കാല് മാറി, എന്താണ് ചെയ്യേണ്ടത്? വിശ്വേട്ടന് ജാമ്യം കിട്ടിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീജയും വളരെയധികം കരഞ്ഞുകൊണ്ട് പറയുക, അമ്മ നമുക്ക് തെറ്റുപറ്റി, നമ്മൾ വേദ വിശ്വസിച്ചാണ് ഇതിനെല്ലാം കാരണമെന്നും ശ്രീജ പറയുകയാണ്. അപ്പോൾ വേദ പറയണ, ശ്രീജേട്ടത്തി അങ്ങനെയൊന്നും പറയരുത്, കോടതിക്ക് കോടതിയുടേതായ രീതികളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകത്തുള്ളൂ. ഇനി 26-ാം തീയതി കേസ് വെച്ചേക്കില്ല, അന്ന് ഞാൻ എന്തായാലും വിശ്വേട്ടനെ പുറത്തിറക്കിയിരിക്കും എന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നന്ദിനി ദേഷ്യം വരികയാണോ, അവൾ കുറേ ഇറക്കുമെന്ന് പറയണം. അന്നേ ഞാൻ പറഞ്ഞതാണ് വേറെ ഏതെങ്കിലും വക്കീലിനെ വെക്കാനായിട്ട്, ഇവൾ മനഃപൂർവ്വമാണ് ഈ കേസ് ഏറ്റെടുത്തത്, ഇവൾക്കൊരു കേസും വിശ്വേട്ടനെ ജയിലിലാക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേദയെ കുറ്റപ്പെടുത്തുകയാണ്. ആ സമയം മാഷ് പറയുന്നത്, നന്ദിനി നീ ഒന്ന് നിർത്തൂ, നീ കോടതിയിൽ നടന്ന കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ കിടന്ന് മെക്കിട്ട് കയറുന്നതൊക്കെ പറഞ്ഞ് നന്ദിനി വിരട്ടുകയാണ്. അപ്പോൾ നിങ്ങളെ തർക്കങ്ങളൊക്കെ നിർത്തൂ, എനിക്ക് എൻ്റെ മോൻ ജാമ്യം കിട്ടുമല്ലോ എന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് കമല കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ ശ്രീകാന്ത് അവിടെ കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് അകത്തോട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വേദ ചോദിക്കുക, നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചു എന്ന് ചോദിക്കുന്നു. അയ്യോ എന്നെ ആരും ക്ഷണിച്ചില്ല. അപ്പോൾ നീ കേസിൽ തോറ്റിട്ട് വരികയാണല്ലോ, അപ്പോൾ ഇവിടെ എല്ലാവരും കൂടി നിന്നെ പൊരിക്കുന്ന ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവഴി വന്നതാണെന്ന് പറയുകയാണ്. ഞാൻ പറയുന്ന അനുസരിച്ച് നീ എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ വീട്ടിൽ വന്നാൽ ഇവർക്കൊന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല.
വിശ്വം പുഷ്പം പോലെ പുറത്തിറങ്ങുമെന്നും പറയുകയാണ്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് വേദയ്ക്ക് ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ഞാൻ ഒരിക്കലും ഇവിടം വിട്ട് വരില്ല എന്നും പറയുകയാണ്. പണിക്കത്ത് ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ മുഖത്താണ് നീയും ഇതാ ലെവനും കൂടി കരിവാരി തേച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ ഒരിക്കലും ക്ഷമിക്കില്ല കേട്ടോ. മാത്രമല്ല ആ തെണ്ടിയിൽ നിന്ന് നിനക്കൊരു കുഞ്ഞുണ്ടാവാതിരിക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് പറയുക. അതിനുവേണ്ടി നിന്നെ അവനെയും തമ്മിൽ ഞാൻ അകറ്റിയിരിക്കുമെന്ന് പറയുകയാണ്. അത് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ സമയം മാഷ് വിളിക്കുകയാണ്, നിങ്ങളൊന്ന് നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? അപ്പോൾ നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഇവിടേക്ക് വന്ന് പറയുന്നത്? നമ്മളാരും ഒരു കുറ്റവും ഇതിൽ ചെയ്തിട്ടില്ല. നിങ്ങളുടെ മകൾക്ക് ഇഷ്ടമുള്ള കൊണ്ട് ഇങ്ങനെ ഇവിടെ വന്ന് താമസിക്കുന്നത്, അതിന് നമ്മളെന്താണ് കുറ്റം ചെയ്തത്? അപ്പോൾ ആ കുട്ടിക്ക് എത്ര നാൾ ഇവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ടോ അത്രയും സമയം ഇവിടെ നിൽക്കുക തന്നെ ചെയ്യുക. ആ കുട്ടിക്ക് എപ്പോൾ പോകണമെന്ന് തോന്നുന്നു അപ്പോൾ പോവുകയും ചെയ്യും, ആരും എതിർക്കില്ലെന്ന് പറയുന്നു. പിന്നെ ആ സമയത്തിനിടയിൽ എൻ്റെ മകനിൽ നിന്ന് അവൾക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് എൻ്റെ പാരമ്പര്യം അനുസരിച്ച് ഈ തറവാട്ടിൽ തന്നെ താമസിക്കുമെന്ന് മാഷ് പറയുകയാണ്. ഇത് കേട്ടിട്ട് ഒരു മറുപടിയും പറയാതെ ശ്രീകാന്ത് തല കുനിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് മാഷും അകത്തോട്ട് കയറി പോവുകയാണ്. ഇത് കഴിഞ്ഞ് വിക്രമ ഇങ്ങനെ വിഷമിച്ച് റൂമിലിരിക്കുന്ന സമയത്ത് വേദ വന്ന് വരികയാണ്. എനിക്ക് ചില കാര്യങ്ങളാണ് പറയേണ്ടത്, നിൻ്റെ ചേട്ടൻ വന്ന് സംസാരിച്ച കാര്യമാണെങ്കിൽ എനിക്കതൊന്നും കേൾക്കാൻ താല്പര്യമില്ലെന്ന് പറയുകയാണ്. ഞാൻ ആ കാര്യങ്ങളൊന്നും അല്ല പറയാം, എൻ്റെ ചേട്ടൻ്റെ കാര്യം ഞാൻ എപ്പോഴെങ്കിലും വിക്രമിനോട് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വിശ്വേട്ടൻ്റെ കേസ് ഫയലിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ വന്നത്. അത് ആ തൊണ്ടി മുതലാണ്. 5 ലക്ഷം രൂപ അവർ ഫ്ലാറ്റിന് വേണ്ടി വിശ്വേട്ടൻ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. ബാക്കി 5 ലക്ഷമാണ് അവർ ഇനി കോടതിയിൽ സമർപ്പിക്കേണ്ടത്. അത് എവിടെ ഓഫീസിൽ എവിടെയെങ്കിലും ഒളിച്ചു വെച്ചൊക്കെയായിരിക്കും. അതൊരിക്കലും അവർ ബാങ്കിൽ നിക്ഷേപിക്കാൻ ചാൻസ് കുറവാണ്. അത് ആ മാനേജർക്ക് മാത്രമേ അറിയായിരിക്കുള്ളൂ എവിടെയാണ്. അയാളിപ്പോൾ അയാളുടെ മകളുടെ കല്യാണത്തിന് പോയിരിക്കുകയല്ല എന്നൊക്കെ പറയുകയാണ്. ആ പണം കണ്ടുപിടിച്ചാൽ നമുക്ക് വിശ്വേട്ടനെ ഈസി ആയിട്ട് ഇറക്കാൻ പറ്റുമെന്ന് വേദ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അതെ അത് ഗുഡ് ഐഡിയ ആണല്ലോ, നമുക്ക് ആ വഴിക്കൊന്ന് തിരിഞ്ഞ് നോക്കാമെന്ന് പറയുകയാണ്. പക്ഷേ പൈസ എവിടെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടല്ലോ എന്ന് രണ്ടുപേരും പറയുകയാണ്. എന്തായാലും ശ്രീയേട്ടൻ വീട്ടിൽ വയ്ക്കാൻ ചാൻസ് ഇല്ല, ഒന്നീ ഓഫീസിലായിരിക്കും, ബാങ്കിൽ നിക്ഷേപിക്കില്ല. അപ്പോൾ ഓഫീസിൽ വെച്ചിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എങ്കിൽ പിന്നെ ഞാൻ എന്തെന്നുള്ള ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വിക്രം പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വേദയും എന്തൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേദയും പിറകെ പോവുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.